ദേശീയ അധ്യാപക പരിഷത്ത് നാൽപ്പത്തിയേഴാം സംസ്ഥാന സമ്മേളനത്തിന്റെ സംഘാടക സമിതി രൂപീകരണ യോഗം നടന്നു. മംഗലാപുരം north M L A doctor Bharat Shetty യോഗം ഉദ്ഘാടനം ചെയ്തു.
ആഘോഷങ്ങൾ വലുതോ ചെറുതോ ആകട്ടെ, അതിന് സ്വർണ്ണ തിളക്കമേകാൻ ഗോൾഡ് കിങ് ഉണ്ട്. Gold King, the trust with quality, main junction, Uppala.
ദേശീയ അധ്യാപക പരിഷത്ത് നാൽപ്പത്തിയേഴാം സംസ്ഥാന സമ്മേളനത്തിന്റെ സംഘാടക സമിതി രൂപീകരണ യോഗം എൻ ടി യു കാസർഗോഡ് ജില്ലാ കമ്മിറ്റി ഓഫീസിൽ നടന്നു. മംഗലാപുരം north M L A doctor Bharat Shetty യോഗം ഉദ്ഘാടനം ചെയ്തു. എൻ ടി യു സംസ്ഥാന പ്രസിഡന്റ് കെ സ്മിത യോഗത്തിൽ അധ്യക്ഷത വഹിച്ചു. കജംപാടി സുബ്രഹ്മണ്യ ഭട്ട് മുഖ്യാതിഥിയായിരുന്നു. ബി ജെ പി ജില്ലാ president M L Ashwini, B J P ദക്ഷിണ കന്നഡ ജില്ലാ president Satheesh Kumbla, advocate K Karunakaran, retired police superintendent P Harishchandra Naik, A Jigi, K Prabhakaran Nair, T Sitaram, P Upendran, K V Babu, A Shyamkrishnan തുടങ്ങിയവർ സംസാരിച്ചു. സംസ്ഥാന ജനറൽ സെക്രട്ടറി ടി അനൂപ് കുമാർ സ്വാഗതവും ജില്ലാ പ്രസിഡന്റ് ടി കൃഷ്ണൻ നന്ദിയും പറഞ്ഞു. News bureau, Kasaragod.